അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. അൽഹംദുലില്ലാ അൽഹംദുലില്ലാഹി വകഫാ വസലാമുൻ അലാ ഇബാദിഹില്ലദീന ഇസ്തഫാ അമ്മാ ബഅദ്. റബ്ബി ശറഹ് ലി സദ്രി വയസ്സിർ ലി അംരി വഹലിൽ ഉഖ്ദതം മിൻ ലിസാനി യഫ്ഖഹു ഖൗലി. വമാ തൗഫീഖി ഇല്ലാ ബില്ലാഹി അലൈഹി തവക്കൽതു വഇലൈഹി ഉനീബ്. അൽഹംദുലില്ലാ. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, മുഅ്മിനീങ്ങളെ, അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ ജീവിതത്തിൽ വന്നുപോയ സർവ്വ അപരാധങ്ങളും കരുണകടലായ പടച്ചറബ് അവൻ്റെ കരുണ കൊണ്ട് അവൻ്റെ ഔദാര്യം കൊണ്ട് അള്ളാഹു പുറത്തു മാപ്പാക്കി തരുമാറാകട്ടെ. ഇനിയുള്ള കാലം അള്ളാഹുവിൻ്റെ തൃപ്തിയിലും പൊരുത്തത്തിലുമായി ജീവിച്ച് ഈ ലോകത്ത് നിന്ന് യാത്ര പറയുമ്പോൾ ഈമാനോടുകൂടി ഷഹാദത്ത് കലിമ ഉറക്കെ പറഞ്ഞ് വെള്ളിയാഴ്ച രാവിലോ പകലിലോ ഒരു ഷഹീദിനെ പോലെ മരണപ്പെടാൻ അള്ളാഹു നമുക്ക് ഭാഗ്യം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ആരെല്ലാം എവിടെയെല്ലാം വെച്ച് ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്തവരുണ്ടോ അള്ളാഹു സുബ്ഹാനഹു വ തആല എല്ലാവരുടെയും ഹലാലായ മുറാദുകൾ അള്ളാഹു ഹാസിലാക്കി കൊടുക്കുമാറാകട്ടെ. ഒരു ദിവസം പോലും മുടങ്ങാതെ മഹാനായ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ചരിത്രങ്ങൾ, അവിടുത്തെ ഹദീസുകൾ നാം കേട്ടുകൊണ്ടിരിക്കുന്നു. അള്ളാഹു സുബ്ഹാനഹു വ തആല മരിക്കുന്ന സമയം ഇതിൻ്റെ പ്രതിഫലം കണ്ടു മരിക്കാൻ അള്ളാഹു ഭാഗ്യം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. എൻ്റെ പ്രിയമുള്ളവരെ, നാം ഇന്ന് പഠിക്കുന്ന ഹദീസ് അൻ അബ്ദുല്ലാഹി ഇബ്നു അംർ ഇബ്നുൽ ആസ് റളിയല്ലാഹു തആല അൻഹു ഖാല ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഇന്നൽ ഈമാന ലയഖ്ലുഖു ഫീ ജൗഫി അഹദികും കമാ യഖ്ലുഖു الثوബുൽ ഖലിഖു ഫസ്അലുല്ലാഹ അൻ യുജദ്ദിദൽ ഈമാന ഫീ ഖുലൂബികും. മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞതായി അബ്ദുല്ലാഹിബ്നു അംർ ഇബ്നുൽ ആസ് റളിയല്ലാഹു തആല അൻഹു പറയുന്നു, വസ്ത്രം പഴകുന്നതുപോലെ നിങ്ങളുടെ മനസ്സുകളിൽ ഈമാൻ പഴകുകയും ബലഹീനമാകുകയും ചെയ്യുന്നതാണ്. മഹാനായ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടെ നിന്ന് പറയുകയാ, നമ്മുടെ ഈമാൻ വസ്ത്രങ്ങൾ പഴകിപ്പോകുന്നത് പോലെ നമ്മളുടെ മനസ്സുകളിൽ നിന്ന് ഈമാൻ പഴകുകയും ബലഹീനമായി പോകുകയും ചെയ്യും. അതുകൊണ്ട് നിങ്ങളുടെ മനസ്സുകളിൽ ഈമാനെ പുതുക്കി തരുവാൻ അള്ളാഹുവിനോട് നിങ്ങൾ ദുആ ചെയ്യണേ എന്ന് മഹാനായ നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ. മഹാനായ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സ്വഹാബത്തിനോട് പറഞ്ഞു കൊടുക്കുകയാണ്, വസ്ത്രങ്ങൾ പഴകുന്നത് പോലെ നിങ്ങളുടെ ഹൃദയത്തിൽ നിന്ന് ഈമാൻ ബലഹീനമായി പോകും, അത് പഴകിപ്പോകും. അതുകൊണ്ട് നിങ്ങൾ അള്ളാഹുവിനോട് അത് പുതുക്കി തരണേ എന്ന് റബ്ബിനോട് ആത്മാർത്ഥമായിട്ട്, അള്ളാഹുവേ എൻ്റെ ഈമാൻ നീ ഉറപ്പിക്കണേ, എൻ്റെ ഈമാൻ നീ വർദ്ധിപ്പിക്കണേ എന്ന് നിങ്ങൾ അള്ളാഹുവിനോട് ദുആ ചെയ്യണേ എന്ന് മഹാനായി നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, മുഅ്മിനീങ്ങളെ, നാം ദുനിയാവിൻ്റെ പല കാര്യങ്ങളും അള്ളാഹുവിനോട് ദുആ ചെയ്യും. സമ്പത്തിന് വേണ്ടി, സമാധാനത്തിന് വേണ്ടി, നല്ല ജീവിതത്തിന് വേണ്ടി, നല്ല വിദ്യാഭ്യാസത്തിന് വേണ്ടി, നല്ല ജോലിക്ക് വേണ്ടി, എല്ലാ കാര്യങ്ങളും, നല്ല മരണത്തിന് വേണ്ടി, സ്വർഗത്തിന് വേണ്ടി, നരക നരകമോചനത്തിന് വേണ്ടി അള്ളാഹുവിനോട് എല്ലാവരും ദുആ ചെയ്യുന്നു. പക്ഷെ എത്ര പേരാണ് അള്ളാഹുവെ എൻ്റെ ഈമാനിൽ നീ വർധനവ് തരണേ പടച്ചവനെ, എൻ്റെ ഈമാൻ നീ ഉറപ്പിക്കണേ പടച്ചവനെ, നമ്മളിൽ എത്ര പേരാ ദുആ ചെയ്യുന്നത്? എങ്കിൽ പ്രവാചകൻ അവിടെ നിന്ന് പഠിപ്പിച്ചു തന്നത് നിങ്ങൾ ദുആ ചെയ്യണമെന്ന, നിങ്ങളുടെ ഈമാൻ ഉറയ്ക്കുന്നതിന് വേണ്ടിയും നിങ്ങളുടെ ഈമാനിൽ വർധനവുണ്ടാകുന്നതിന് വേണ്ടി നിങ്ങൾ അള്ളാഹുവിനോട് ദുആ ചെയ്യണമെന്ന് മഹാനായി നബി മുഹമ്മദ് മുസ്തഫ അള്ളാഹു അലൈഹി വസല്ലമ തങ്ങളെ നമുക്ക് പഠിപ്പിച്ചു തരുന്നു. അൻ അബീ ഹുറൈറ റളിയല്ലാഹു തആല അൻഹു ഖാല ഖാല നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഇന്നല്ലാഹ തജാവസ ലി അൻ ഉമ്മത്തി മാ വസ്വസത് ബിഹി സുദൂറുഹാ മാ ലം തഅമൽ മാ ലം തഅമൽ ഔ തകല്ലം. മഹാനായി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞതായി മഹാനായി സയ്യിദുന അബൂ ഹുറൈറ റളിയല്ലാഹു തആല അൻഹു പറയുന്നു, ഈമാൻ യഖീനുകൾക്കെതിരായ പാപങ്ങളെക്കുറിച്ചോ മനസ്സിൽ അവിചാരിതമായി ഉണ്ടായിത്തീരുന്ന വസ്വാസുകൾ, ദുർബോധനങ്ങൾ അള്ളാഹു എല്ലാ ഉമ്മത്തിനും പുറത്തു കൊടുത്തിരിക്കുന്നു എന്ന് മഹാനായി നബിക്കുന റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം. നമ്മുടെ മനസ്സിൻ്റെ ഉള്ളിൽ ചിലപ്പോൾ അള്ളാഹുവിനെ കുറിച്ച്, അള്ളാഹുവിൻ്റെ ഏകത്വത്തെക്കുറിച്ച്, അള്ളാഹുവിനെ ആരാണ് സൃഷ്ടിച്ചത്, ഇങ്ങനെയുള്ള ചില വസ്വാസുകൾ നമ്മുടെ മനസ്സിൽ, ദുർബോധനങ്ങൾ, അള്ളാഹുവിന് കൈയുണ്ടോ, അള്ളാഹുവിന് കണ്ണുണ്ടോ, ഇങ്ങനെയുള്ള വിഷയങ്ങളെക്കുറിച്ച് ഇബ്ലീസുകൾ നമ്മുടെ ഹൃദയത്തിൻ്റെ അകത്തേക്ക് അവിടെ നിന്ന് ദുർബോധനം തരും. എന്തെങ്കിലുമൊക്കെ ആവശ്യമില്ലാത്ത സംശയങ്ങൾ നമ്മുടെ ഹൃദയത്തിലേക്ക് തരും. അള്ളാഹു അത് പുറത്തു കൊടുക്കുമെന്ന, അള്ളാഹു അത് പുറത്തു കൊടുക്കും, അത് വലിയ കാര്യമാക്കി എടുക്കലല്ല. ആ ചിന്തിച്ചത് അങ്ങനെ അങ്ങ് ഉപേക്ഷിച്ച് കളഞ്ഞിട്ട് അള്ളാഹുവിനോട് പൊറുക്കലിനെ തേടുക. ആ വസ്തു എന്നിട്ട് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു, ആ വസ്വാസുകൾ അനുസരിച്ച് പ്രവർത്തിക്കാതിരിക്കുകയും അവ പറയാതിരിക്കുകയും ചെയ്യുക. നമ്മുടെ മനസ്സിൻ്റെ ഉള്ളിൽ അള്ളാഹുവിനെ കുറിച്ച് അള്ളാഹുവിനെ കുറിച്ച് കൂടുതലൊന്നും ചിന്തിക്കാൻ പാടില്ല എന്ന പ്രവാചകനെ കുറിച്ചുള്ള ചിന്തകൾ ശൈത്താൻ നമ്മുടെ അടുത്ത് വന്നിട്ട് ചോദിക്കുന്നു, പടച്ചവന് കൈയുണ്ടോ, പടച്ചവന് കണ്ണുണ്ടോ, പടച്ചവൻ എങ്ങനെ ഇരിക്കും, അള്ളാഹുവ് അള്ളാഹുവിൻ്റെ കുടുംബക്കാരുണ്ടോ, ഇങ്ങനെ പല കാര്യങ്ങളും നമ്മുടെ മനസ്സിൽ ഇങ്ങനെ ചിന്തകൾ ഇബ്ലീസ് തന്നുകൊണ്ടിരിക്കും. അപ്പം അത് വസ്വാസാണ്. അത് നമ്മുടെ ഈമാൻ മോശമാക്കുന്നതിന് വേണ്ടി, നമ്മുടെ ഈമാനിനെ തകർക്കുന്നതിന് വേണ്ടി ഇബ്ലീസ് ചെയ്തുകൊണ്ടിരിക്കുന്ന പ്രവർത്തനങ്ങളാണ്. അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, നീ അതിനെക്കുറിച്ച് കൂടുതൽ ഓർക്കുകയും ചെയ്യരുത്, അത് ആരോടും പറയുകയും ചെയ്യരുത്, അങ്ങനെ ഉണ്ടാകുന്ന ദുർബോധനങ്ങൾ നീ പ്രവർത്തിക്കുകയും ചെയ്യരുത്, എങ്കിൽ അള്ളാഹു നിനക്ക് പുറത്തു തരുമെന്ന് മഹാനായി നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുകയാണ്. അബീ ഹുറൈറ റളിയല്ലാഹു തആല അൻഹു ഖാല ജാഅ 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 അന്നാസു മിൻ സ്വഹാബിൻ നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഫസഅലൂഹു ഇന്നാ ഇന്നാ നജിദു ഫീ അൻഫുസിനാ മാ യതഅല്ലമു അഹദുനാ അൻ യതകല്ലമ ബിഹി ഖാല ഔ ഖദ് വജദ വജദ്തുമൂഹു ഖാലൂ നഅം ഖാല ദാലിക സരീഹുൽ ഈമാൻ. മഹാനായ സയ്യിദുനാ അബൂ ഹുറൈറ റളിയല്ലാഹു തആല അൻഹു വിവരിക്കുന്നു, ചില സ്വഹാബികൾ പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അരികിൽ ഹാജരായി. ശേഷം അവർ അള്ളാഹുവിന്റെ റസൂലിനോട് ചോദിച്ചു, നാക്കുകൊണ്ട് പറയാൻ ഞങ്ങൾക്ക് മഹാമോശമായി കാണുന്ന ചില കാര്യങ്ങൾ ഞങ്ങളുടെ മനസ്സിലുണ്ടാകാറുണ്ട്. സഹാബത്ത് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് പറയുന്ന, നബിയെ, അങ്ങയുടെ മുന്നിൽ നാവ് കൊണ്ട് പോലും പറയാൻ കഴിയാത്ത വളരെ മോശമായ ചില കാര്യങ്ങൾ, ഇഷ്ടപ്പെടാത്ത ചില വൃത്തികെട്ട കാര്യങ്ങൾ ഞങ്ങളുടെ ഹൃദയങ്ങളിൽ, ഞങ്ങളുടെ മനസ്സുകളിൽ ഉണ്ടാകാറുണ്ട്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ചോദിച്ചു, ആ വിചാരങ്ങൾ നാവ് കൊണ്ട് പറയാൻ മോശമാണെന്ന് നിങ്ങൾ കരുതുന്നു എന്നത് ശരിയാണ്. പക്ഷേ റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, അത് എന്നോട് നിങ്ങളുടെ നാവ് കൊണ്ട് പറയുന്നത് പോലും മോശമായിട്ട് നിങ്ങൾ കാണുന്നു, അത് ശരിയാണ്. അവർ പറഞ്ഞു, അതേ നബിയെ. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, അത് തന്നെയാണ് ഈമാൻ. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, മോശമായ കാര്യം, ഒരു കാര്യം പറയാൻ പോലും ബുദ്ധിമുട്ട് തോന്നുന്ന രീതിയിലുള്ള ചില കാര്യങ്ങൾ നമ്മുടെ മനസ്സിൽ, നമ്മുടെ ഹൃദയങ്ങളിൽ നമുക്കൊക്കെ തോന്നാറുണ്ട്. അത് മറ്റുള്ളവരോട് പറയാൻ പോലും അത്രയും വൃത്തികെട്ട കാര്യങ്ങൾ, വളരെ മോശമായ കാര്യങ്ങൾ. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സ്വഹാബത്തിനോട് പറഞ്ഞത്, നിങ്ങൾക്ക് അങ്ങനെ തോന്നുന്നുണ്ടല്ലോ, മോശമായ ഒരു കാര്യമാണെന്നും അത് മറ്റുള്ളവരോട് പറയൽ തന്നെ മോശമാണെന്നുമുള്ളൊരു തോന്നലെങ്കിലും നിങ്ങൾക്കുണ്ടല്ലോ, അത് തന്നെയാണ് ഈമാനുള്ളതിന്റെ അടയാളമെന്ന് മഹാനായി നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടെ നിന്ന് പറഞ്ഞു കൊടുക്കുന്നു. നമ്മളിൽ പലർക്കും അങ്ങനെ ഒരു ചിന്ത പോലുമില്ല. ദുശ്ചിന്തകളും വികാരങ്ങളും നിങ്ങളെ ഇത്രമാത്രം ബുദ്ധിമുട്ടിച്ചിട്ടും നിങ്ങൾ അവയിൽ വിശ്വസിക്കുന്നത് പോകട്ടെ, നാവ് കൊണ്ട് പറയാൻ പോലും ആ അതും മോശമായ കാര്യമായതുകൊണ്ട് നിങ്ങൾ അങ്ങനെ ചിന്തിക്കുന്നത് കാരണം എൻ്റെ പ്രിയപ്പെട്ടവരത് ഈമാനുള്ളവർക്ക് മാത്രമേ അങ്ങനെ ചിന്തിക്കാൻ കഴിയൂ. കള്ളുകുടിയും വ്യഭിചാരവും മോശമായ പ്രവർത്തനങ്ങളും കൊണ്ട് നടക്കുന്നവർ, അവർക്കത് തെറ്റാണെന്ന് അവർ ചിന്തിക്കുന്നില്ല. അത് നല്ലതാണെന്ന് പ്രവർത്തനത്തിൽ, അല്ലെങ്കിൽ അത് മോശമാണെന്ന് അറിഞ്ഞിട്ടും ചെയ്യുന്നവർ. എൻ്റെ പ്രിയപ്പെട്ടവരെ, മോശമായ കാര്യങ്ങൾ അള്ളാഹുവിന് ഇഷ്ടമില്ലാത്ത കാര്യമാണ്, നാലുപേരുടെ മുന്നിൽ പറഞ്ഞാൽ അത് വളരെ മോശമായ കാര്യമാണ് എന്നുള്ള ഒരു ബോധം നമ്മൾക്കുണ്ടാകുകയാണെങ്കിൽ അതിൽ നിന്ന് പശ്ചാത്തപിച്ചു കഴിഞ്ഞാൽ അത് ഈമാനുള്ളതിൻ്റെ ഒരു നല്ല ഗുണമാണ്. പലർക്കും ഞാൻ ചെയ്യുന്നത് തെറ്റാണെന്നുള്ളൊരു ബോധമുണ്ടാകുന്നത് തന്നെ അള്ളാഹു അങ്ങനെയുള്ള ഒരു ബോധം നമുക്ക് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മുടെ ഈമാനിനെ പുതുക്കണം. ഈമാൻ പുതുക്കുവാനുള്ള വഴിയാണ് ദുആ ചെയ്യുക, ഹൃദയങ്ങൾ നേരെയാക്കുക, ദുശ്ചിന്തകളൊക്കെ കളയുക, പാപങ്ങളിൽ നിന്ന് ഒഴിഞ്ഞു മാറുക. അള്ളാഹു ഭാഗ്യം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ഒരുപാട് സഹോദരങ്ങൾ സഹോദരിമാർ ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്തവരുണ്ട്. അള്ളാഹു എല്ലാവരുടെയും ഹലാലായ മുറാദുകൾ അള്ളാഹു ഹാസിലാക്കി കൊടുക്കുമാറാകട്ടെ. സന്തോഷവും സമാധാനവുമുള്ളൊരു ജീവിതം അള്ളാഹു നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. പ്രയാസത്തിൽ കഴിയുന്നവർക്ക് അള്ളാഹു സമാധാനം നൽകുമാറാകട്ടെ. നിങ്ങളുടെ ഓരോരുത്തരുടെയും വിലപ്പെട്ട ദുആയിൽ എന്നെയും എൻ്റെ കുടുംബത്തെയും മറക്കാതെ ഉൾപ്പെടുത്തി ദുആ ചെയ്യണമെന്ന വസിയ്യത്തോടെ വആഖിറു ദഅ്വാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.